രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ നാലിലെ ഒരു ചിത്രമാണിത്. മഹാരാഷ്ട്രയിൽ മുപ്പത്തിയഞ്ചടി ഉയരത്തിൽ സ്ഥാപിച്ച ഛത്രപതി ശിവജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന മോദിയും കൂട്ടരും. ഇനി അടുത്ത ചിത്രം. മോദിയും ഷിൻഡെയും കൊട്ടിഘോഷിച്ച് അനാച്ഛാദനം ചെയ്ത ശിവജി പ്രതിമ എട്ട് മാസത്തിനുള്ളിൽ നിലം പൊത്തിയ കാഴ്ചയാണിത്. മറാഠി സമൂഹം നെഞ്ചിലേറ്റുന്ന ശിവജി മഹാരാജിന്റെ പ്രതിമ തകർന്നതോടെ ബി ജെ പി ഉൾപ്പെടുന്ന മഹായുതി സർക്കാർ അങ്കലാപ്പിലായിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ വികാരത്തെയാണ് മോദിയും കൂട്ടരും വ്രണപ്പെടുത്തിയതെന്ന വാദമുയർത്തി പ്രതിപക്ഷം പ്രതിമയെ രാഷ്ട്രീയ ആയുധമാക്കിയതോടെ ശരിക്കും പെട്ട അവസ്ഥയിലാണ് ബി ജെ പി. അതാണ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ മാപ്പ് വരെ കാര്യങ്ങളെ എത്തിച്ചത്.
हमारे लिए छत्रपति शिवाजी महाराज आराध्य देव है। छत्रपति शिवाजी महाराज, मैं उनके चरणों में सर झुका करके क्षमा मांगने का कर रहा हूं। आराध्य देव की पूजा करने वालों को भी, उनकी भी सर झुका करके क्षमा मांगता हूं। मेरे संस्कार अलग है।
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപായിരുന്നു പ്രതിമ അനാച്ഛാദനം ചെയ്തത്. എന്നാൽ മോദിയുടെ ശിവജി പ്ലാനൊന്നും മഹാരാഷ്ട്രയിൽ വിലപ്പോയില്ലെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിലുണ്ടായത് വൻ തിരിച്ചടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തിരക്കിട്ട് പ്രതിമ അനാച്ഛാദനം ചെയ്തതാണ് തകരാൻ കാരണമെന്നും പ്രതിമ നിർമ്മിച്ച ഇന്ത്യൻ നാവികസേനയുടെ മേൽ കുറ്റം ചുമത്തി ഒളിച്ചോടാനാണ് ശ്രമമെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കാറ്റിനെയും മഴയെയും കുറ്റപ്പെടുത്തി തലയൂരാനുള്ള മഹായുതി സർക്കാരിന്റെ ശ്രമങ്ങൾ ഫലം കണ്ടതുമില്ല. ഭരണപക്ഷം മറാഠ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന തരത്തിൽ പ്രതിഷേധം ശക്തമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വ്രണപ്പെട്ട മറാഠ വികാരം ബി ജെ പിക്ക് തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലായിരുന്നു മോദിയുടെ ഖേദപ്രകടനം. പ്രതിമ തകർന്നതിൽ ദുഃഖമുണ്ടെന്നും തലകുനിച്ച് മാപ്പ് ചോദിക്കുന്നുവെന്നുമായിരുന്നു മോദിയുടെ വാക്കുകൾ. എന്നാൽ അതൊന്നും പോരാ എന്നാണ് പ്രതിപക്ഷ നിലപാട്. മഹാരാഷ്ട്രയിലെ ജനങ്ങൾ നിങ്ങൾക്ക് മാപ്പ് തരില്ല. വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് മോദിയുടെ മാപ്പ്. അങ്ങനെയെങ്കിൽ മോദി ദിവസവും മാപ്പ് പറയേണ്ട അവസ്ഥയാണ്. ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്തിന്റെ വാക്കുകളാണിത്. ഇതിലെ ഒരു വാചകം വളരെ പ്രസക്തമാണ്. ശിവജി പ്രതിമയുടെ കാര്യത്തിൽ മാപ്പ് പറഞ്ഞ മോദി ദിവസവും മാപ്പ് പറയേണ്ട അവസ്ഥയല്ലേ? അയോധ്യ രാമക്ഷേത്രത്തിലേക്കുള്ള റോഡുകൾ തകർന്നു വീണത് നിർമ്മിച്ച ഒരു മാസത്തിനു ശേഷം. റോഡുകൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചത് അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ചില ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെങ്കിലും സംഭവത്തിൽ മോദി മാപ്പ് പറഞ്ഞോ? ഇല്ല. ഇനി അടുത്തത് അയോധ്യ രാമക്ഷേത്രം തന്നെ എടുക്കാം. അഭിമാന നേട്ടമായി മോദി സർക്കാർ ഉയർത്തിക്കാട്ടിയ രാമക്ഷേത്രത്തിനകം മാസങ്ങൾക്ക് ശേഷം ചോർന്നൊലിച്ചു. ക്ഷേത്രത്തിലെ പൂജാരി തന്നെ അതൃപ്തി പരസ്യമാക്കി രംഗത്തെത്തി. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത മോദി മാപ്പ് പറഞ്ഞോ? ഇല്ല. മോദി ഉദ്ഘാടനം ചെയ്ത പുതിയ പാർലമെന്റ് മന്ദിരത്തിലും ചോർച്ചയുണ്ടായി. തൊള്ളായിരത്തി എഴുപത് കോടി ചിലവഴിച്ച് ആഭ്യന്തരമന്ത്രിയുടെ തന്നെ മേൽനോട്ടത്തിലായിരുന്നു പാർലമെന്റിന്റെ നിർമ്മാണം നടന്നത്. അവിടെ മോദി മാപ്പ് പറഞ്ഞോ? ഇല്ല.
രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലം മുംബൈയിലെ അടൽ സേതുവിന്റെ അപ്രോച്ച് റോഡ് തകർന്നു. ഉദ്ഘാടനം ചെയ്ത മോദി മാപ്പ് പറഞ്ഞു? ഇല്ല. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ ഒന്ന് തകർന്നു വീണത് രണ്ട് മാസം മുൻപ്. നാലു മാസങ്ങൾക്ക് മുൻപ് എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി. അപകടത്തിൽ ഒരാൾ മരിച്ചിട്ടും മോദി മാപ്പ് പറഞ്ഞു? ഇല്ല. ഡൽഹിക്ക് സമാനമായ സംഭവം മധ്യപ്രദേശിലെ ജബൽപൂർ എയർപോർട്ടിലുമുണ്ടായി. മാപ്പ് പറഞ്ഞോ? അവിടെയുമില്ല. ജൂലൈയിൽ ഉദ്ഘാടനം ചെയ്ത ഉത്തർപ്രദേശിലെ എക്സ്പ്രസ് വേ ഒരാഴ്ചയ്ക്കുള്ളിൽ തകർന്നു. ഇന്നലെ മഹാരാഷ്ട്രയിൽ പറഞ്ഞ മാപ്പ് യു പിയിലെത്തിയപ്പോൾ മോദി പറഞ്ഞു? ഇല്ല. ഇനി ഏറ്റവും ഒടുവിലത്തേത്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇരുപത്തിയേഴ് മില്യൺ മുതൽ മുടക്കിയ പദ്ധതി. ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കുള്ള റോഡ് പൂർണ്ണമായും തകർന്നത് രണ്ട് ദിവസം മുൻപ്. ഉദ്ഘാടനം ചെയ്ത മോദി മാപ്പ് പറഞ്ഞോ? ഇല്ല. അഴിമതി നടത്തില്ല, ആരെയും അഴിമതിക്ക് അനുവദിക്കില്ല, ഇതായിരുന്നു അധികാരത്തിലേറിയതിനു ശേഷം മോദിയുടെ മുദ്രാവാക്യം. എന്നാൽ മുകളിൽ സൂചിപ്പിച്ച ഏതെങ്കിലും പദ്ധതികളുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രസ്താവന നടത്താൻ മോദി തയ്യാറായിട്ടുണ്ടോ? പിന്നെ എന്തുകൊണ്ട് ശിവജി പ്രതിമയിൽ മാത്രം മാപ്പ്? അവിടെയാണ് അത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാത്രമാണെന്ന പ്രതിപക്ഷവാദം പ്രസക്തമാവുന്നത്. ശിവസേനയിൽ നിന്ന് ഷിൻഡെയെ പിളർത്തിയതിനൊപ്പം അവരുടെ വികാരങ്ങളിലൊന്നായ ശിവജിയെയും കൂടെ കൂട്ടാമെന്നായിരുന്നു മോദി മോഹം. അതിന്റെ ഭാഗമായിരുന്ന ശിവജി പ്രതിമ നിലം പരിശായതോടെ മഹാരാഷ്ട്രയും കൈവിടുമോ എന്ന ഭയമാണ് ഈ മാപ്പിലേക്ക് മോദിയെ എത്തിച്ചത്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.